ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യ ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ ദുശീലങ്ങളുള്ള ആളുകൾ പിന്നിൽ നിന്നും കുത്തുന്നതിൽ വിദഗ്ധരാണെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. ഇവരുമായി ഒരിക്കലും സൗഹൃദം സ്ഥാപിക്കരുതെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. അവരാരെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ റീസൺ ഇതാണ്: സമ്പത്തിൽ അഭിമാനം കൊള്ളുന്നവർ. സമ്പത്തിലോ പദവിയിലോ സൗന്ദര്യത്തിലോ അഭിമാനിക്കുന്ന ഒരാളുമായി നിങ്ങൾ ഒരിക്കലും സൗഹൃദം സ്ഥാപിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. കാരണം അത്തരം ആളുകൾ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെ അപമാനിക്കുന്നത് ആസ്വദിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ റീസൺ ഇതാണ്: നിങ്ങളുടെ വിജയമോ സന്തോഷമോ പുരോഗതിയോ കണ്ട് ഒരിക്കലും സന്തോഷിക്കാത്തവരും അതിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നവരുമായി അടുപ്പം വേണ്ട എന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ റീസൺ ഇതാണ്: നിങ്ങളുടെ മുന്നിൽ മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നവരെ ഒഴിവാക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ പറയുന്ന നാലാമത്തെ റീസൺ ഇതാണ്: ദുഃഖമോ പ്രയാസമോ ഉണ്ടാകുമ്പോൾ നെഗറ്റീവായി സംസാരിക്കുന്ന സുഹൃത്തുക്കളെ ഇന്നു തന്നെ ഒഴിവാക്കണമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ചാണക്യൻ പറയുന്ന അഞ്ചാമത്തെ റീസൺ: നിങ്ങളുടെ ജോലി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സുഹൃത്തുക്കൾ ശത്രുക്കളെക്കാൾ മോശമാണെന്നും അവരുമായി അടുപ്പം വേണ്ടെന്നും ചാണക്യൻ പറയുന്നു. ജീവിതത്തിൽ ഈ നാല് കാര്യങ്ങൾ ഒരിക്കലും തുറന്നു പറയാൻ മടിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. ഈ വിഷയങ്ങളിൽ നേരിട്ട് സംസാരിക്കുന്ന വ്യക്തികൾ ജീവിതത്തിൽ വിജയിക്കുമെന്നാണ് ചാണക്യന്റെ നീതിശാസ്ത്രം പറയുന്നത്. ചാണക്യന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ പക്കൽ നിന്ന് ആരെങ്കിലും കടം വാങ്ങിയാൽ അത് തിരികെ ചോദിക്കാൻ ഒരിക്കലും മടി കാണിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കരുതെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. അറിവ് നേടുന്നതിനെപ്പറ്റി ചാണക്യൻ പറയുന്ന കാര്യം ഇതാണ്: അറിയാത്ത കാര്യങ്ങൾ പഠിക്കാൻ ഒരിക്കലും മടി കാണിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് ജീവിത വിജയം നേടാനാകുമെന്നും അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അഭിപ്രായം പറയുന്നതിനെപ്പറ്റി ചാണക്യൻ പറയുന്ന റീസൺ ഇതാണ്: ചില ആളുകൾക്ക് നല്ലതും ചീത്തയും തമ്മിലുള്ള വ്യത്യാസം അറിയാം. എന്നാൽ ചിലർ ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ മടിക്കും. അത് പാടില്ലെന്നും ചാണക്യൻ പറയുന്നു. പൊങ്ങച്ചം കാട്ടാൻ പോലും സ്വന്തം മക്കളെ പുകഴ്ത്തിപ്പറയരുതെന്ന് ചാണക്യൻ നമ്മെ ഉപദേശിക്കുന്നു. ഒരു പിതാവ് തന്റെ മകനെ പരസ്യമായി പുകഴ്ത്തുന്നത് ഒഴിവാക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു പിതാവും ഒരിക്കലും സമൂഹത്തിലെ ആളുകളുടെ ഇടയിൽ ഇരുന്ന് സ്വന്തം മകനെ പുകഴ്ത്തിപ്പറയാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒരു വ്യക്തി സ്വയം പുകഴ്ത്തുന്നത് ശരിയല്ലാത്തതുപോലെ ഒരു പിതാവ് തന്റെ സദ്ഗുണസമ്പന്നനായ മകനെ പുകഴ്ത്തുന്നതും ഒഴിവാക്കണം. പക്ഷേ എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ മകനെ പ്രോത്സാഹിപ്പിക്കണം. അത് ഒരു പിതാവിന്റെ കടമയാണ്. പക്ഷേ അവന്റെ ഗുണങ്ങൾ പരസ്യമായി പരാമർശിക്കുന്നത് ഒഴിവാക്കുക. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ സ്വന്തം മകനെ മറ്റുള്ളവരുടെ മുന്നിൽ പുകഴ്ത്തുന്നത് ഒരു വ്യക്തിയെ പരിഹാസപാത്രമാക്കാൻ കഴിയുന്ന ആത്മപ്രശംസ പോലെയാണെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഈ കാരണങ്ങളാൽ പലപ്പോഴും ആളുകൾ സമൂഹത്തിൽ പരിഹാസത്തിന് ഇരയാകും. ഇത് മാനസികമായി പ്രതികൂലമായി ബാധിക്കുന്നു. നിങ്ങളുടെ മക്കൾക്ക് നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ ഈ ഗുണങ്ങൾ മറ്റുള്ളവരോട് പറയേണ്ട ആവശ്യമില്ലെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. സമൂഹത്തിൽ നിങ്ങളുടെ മകനെ ആവർത്തിച്ച് പ്രശംസിച്ചാൽ പലരും നിങ്ങളെ വിശ്വസിക്കുന്നത് നിർത്തിയേക്കാം. അതിനാൽ അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മകൻ അല്ലെങ്കിൽ മകൾ കഴിവുള്ളവനാണെങ്കിൽ അയാൾ സ്വയം സമൂഹത്തിൽ പ്രശസ്തനാകും. കുടുംബം സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ കൊണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യനീതിയിൽ പറയുന്ന ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി നിങ്ങളുടെ ജീവിതത്തിലും വിജയം കൊയ്തെടുക്കാൻ നിങ്ങൾക്കും സാധ്യമാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സമ്പത്തും സമ്പൽ സമൃദ്ധിയും ആയുസ്സും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.